ഹായ് ഹലോ, അപ്പോൾ ഈ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയതാണ്. വെറ്റ്ലാൻഡിൽ നിന്ന് രണ്ട് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ലക്ഷ്മി ബേക്കറിയിലേക്കാണ് പോയത്. അവിടെ നിന്നൊരു കേക്ക് എടുക്കാൻ വേണ്ടി. അവിടെ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കേക്കിൽ നിന്നാണ് മേടിച്ചത്. അവിടെ കോമൺലി വെക്കുന്ന white forest, black forest, red forest. അതിൽ നിന്ന് വൈറ്റ് ഫോറസ്റ്റ് ഒരു ഹാഫ് kg മേടിച്ചു. നമ്മൾ അവിടെ നിന്ന് അപ്പം തന്നെ പോന്നു വീട്ടിലേക്ക്. കേക്ക് മേടിക്കാനൊക്കെ ഉള്ള ഒരു ഐഡിയ അബിക്ക് ഉണ്ടെന്നുള്ളത് ഏറ്റവും ലാസ്റ്റ് മിനിറ്റിലാണ് അബി പറയണത്. കേക്ക് മേടിക്കാൻ, ഡ്രസ്സ് മേടിക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. അത് കഴിഞ്ഞിട്ട് cake cut ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കേക്ക് മേടിച്ചിട്ട് വന്നു. ഒരു ഹാഫ് kg cake മേടിച്ചു. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് നമ്മളെല്ലാവരും കൂടെ കട്ട് ചെയ്യുകയാണ്. എല്ലാവരും എന്ന് വെച്ചാൽ വേറെ ആരുമില്ല, ഞാനും അബിയും മോനും വാപ്പായും ഉമ്മായും അമ്മനും അച്ചുവും കൂടിയായിരുന്നു ഉണ്ടായിരുന്നത്. വേറെ ആരും ഇല്ലായിരുന്നു. നമ്മൾ വീട്ടിൽ ഇത്രയും പേരും കൂടെ cake cut ചെയ്യുന്നുണ്ട്. അതിന് cake cut ചെയ്യണമെന്ന് ഭയങ്കര ഇതായിരുന്നു. അപ്പം വേറൊരു ഡ്രസ്സ് ഈ കാഷ്വൽ വെയർ ആണ് ഞാൻ ഈ ഇട്ടിരിക്കുന്നത്. അതും ബിലോ 300 റുപ്പീസിനകത്താണ്. വെറ്റ്ലാൻഡ് അടിപൊളി ഓഫറായിരുന്നു. നല്ല ടോപ്സൊക്കെ അടിപൊളി ഓഫറിനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് പർച്ചേസ് ചെയ്തു. ഓണത്തിനും ബർത്ത്ഡേക്കും എല്ലാം കൂടെ ആയിട്ട് അങ്ങ് ഒരു രണ്ട് ടോപ്പ് എടുത്തു. അങ്ങനെ നമ്മൾ ഇന്ന ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ടൊന്നും പർച്ചേസിങ്ങും കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യത്തിന് മേടിക്കും. അങ്ങനെ അതിനങ്ങനെ ഫസ്റ്റ് തന്നെ കേക്ക് വായിൽ വെച്ച് കൊടുത്തു. അമ്മനും അച്ഛനൊക്കെ ഞാൻ കേക്ക് വായിൽ എടുത്തു കൊടുക്കാനായിട്ട് ആരും എനിക്ക് വായി വെച്ച് തന്നില്ല. പിന്നെ ഞാൻ തന്നെ അങ്ങ് വായിൽ വെച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്തു. ഞാനും വാപ്പായുമായിട്ടൊരു സെൽഫി എടുത്തു. വാപ്പ വയ്യാണ്ടിരിക്കുന്നതുകൊണ്ടാണ്. എൻ്റെ ബർത്ത്ഡേ അങ്ങനെ പൊതുവായി അങ്ങനെ ആഘോഷിക്കാറൊന്നുമില്ല, കേക്ക് കട്ടിങ് ഒന്നുമില്ല. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീട്ടിൽ വെച്ച് cake cut ചെയ്യുന്നത് ബർത്ത്ഡേക്ക് വേണ്ടി. പിന്നെ ആദുവിൻ്റെ ബർത്ത്ഡേയുടെ 6 മന്തും ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ കുറച്ച് സെൽഫീസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്നാണ് ഈ വീഡിയോ കാണുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് സെപ്റ്റംബർ 3-നാണ്. ഓൾറെഡി ഇത് റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഓഗസ്റ്റ് 24-നാണ്. എനിക്ക് എഡിറ്റ് ചെയ്യാനും അതിനുള്ള ടൈമൊന്നും കിട്ടാഞ്ഞുകൊണ്ടാണ്. അത്രയേ ഉള്ളൂ. Tata, bye bye, see you.